എന്തായാലും വിധിയൊക്കെ വന്നു. ദിലീപിനും ദിലീപ് ആരാധകർക്കും സന്തോഷിക്കാനുള്ള വകയെല്ലാം കിട്ടി. അപ്പോഴാണ് ഇനി ഒരു വരവ് വരാൻ പോകുന്നത്. ഇനിയാണല്ലോ പട്ടാഭിഷേകം എന്നൊക്കെ ദിലീപ് ആരാധകർ പറയുന്നത് പോലെ അത് സംഭവിക്കാൻ പോകുന്നത് ദിലീപിന്റെ ഏറ്റവും പുതിയ സിനിമയിലൂടെ തന്നെയാണ് bha bha ba. വിധി വന്നപ്പോൾ തന്നെ പലരുടെയും ചോദ്യങ്ങളും ഇതായിരുന്നു, കഴിഞ്ഞ ദിവസം തന്നെ ചിത്രത്തിന്റെ അപ്ഡേറ്റ് വരുമോ എന്നത്. ട്രെയിലർ വരെ കഴിഞ്ഞ ദിവസം ഇറക്കി വിട്ടേക്കും എന്ന രീതിയിലുള്ള പറച്ചിൽ വരെ കേട്ടു. എന്തായാലും ഇനിയെല്ലാം ഒഫീഷ്യലാകുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി മലയാള സിനിമാ ആസ്വാദകർ റിലീസിനായി കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്, bha bha ba. ഭയം, ഭക്തി, ബഹുമാനം. ദിലീപ് നായകനായി എത്തുന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഒപ്പം മോഹൻലാൽ അതിഥി വേഷത്തിലും ചിത്രത്തിൽ എത്തും. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു പ്രതികൂല സാഹചര്യം ദിലീപിനുണ്ടാവുകയാണെങ്കിൽ മോഹൻലാൽ രക്ഷിക്കുമോ എന്നത്. എന്തായാലും ഇപ്പോൾ അനുകൂല സാഹചര്യം തന്നെയാണ് ദിലീപിനും ഉണ്ടായിരിക്കുന്നത്. ഒപ്പം മോഹൻലാലിന്റെ പ്രസൻസും. ദിലീപും മോഹൻലാലും ഒന്നിച്ചുള്ള ഒരു ഗാനരംഗവും മോഹൻലാലിന്റെ ഫൈറ്റും ഭ ഭ ബയിൽ ഉണ്ടെന്നാണ് വിവരങ്ങൾ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് കുറ്റവിമുക്തനായതിന് പിന്നാലെ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഭ ഭ ബയുടെ ട്രെയിലർ ഉടൻ എത്തുമെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നേരത്തെ ഡിസംബർ 8-ന്, അതായത് കഴിഞ്ഞ ദിവസം ട്രെയിലർ വരുമെന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. 9-നാകും ട്രെയിലർ എത്തുകയെന്നും പ്രചാരണം നടന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരമൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴിതാ ട്രെയിലർ റിലീസ് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നൂറിൻ ഷെരീഫ്. ഭ ഭ ബയുടെ ട്രെയിലർ ഡിസംബർ 8-ന് റിലീസ് ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഫീഷ്യലായി വരും. സിനിമ 18-ന് തന്നെ റിലീസ് ചെയ്യും. ഞങ്ങൾ മാക്സിമം സിനിമയിൽ ചെയ്തിട്ടുണ്ട്. ഇനി ആളുകൾ കാണട്ടെ. നന്നായിട്ട് ടെൻഷൻ ഒക്കെയുണ്ട്. ചെയ്തത് എങ്ങനെയാകും എന്നറിയില്ലല്ലോ, അതിന്റെ ടെൻഷനുണ്ട് എന്നായിരുന്നു നൂറിൻ ഷെരീഫിന്റെ വാക്കുകൾ. ഒരു ഓൺലൈൻ മീഡിയയോട് ആയിരുന്നു നൂറിന്റെ പ്രതികരണം എത്തിയത്. നൂറിനും ഭർത്താവ് ഫഹീം സഫറും ചേർന്നാണ് ഭ ഭ ബയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഡിസംബർ 18-നാണ് bha bha ba release ചെയ്യുന്നത്. മാസ് കോമഡി എന്റർടൈനറായി ഒരുങ്ങുന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ, സിദ്ധാർത്ഥ് ഭരതൻ, ബൈജു സന്തോഷ്, ബാലു വർഗീസ്, അശോകൻ, G Suresh Kumar, Noby, Senthil Krishna, Redin Kingsley, Shins, Saranya Ponvannan, Dhanashree, Lankalakshmi, choreographer Sandy master എന്നിവർ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഇതിൽ മോഹൻലാലിന്റെ വരവാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തായാലും ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ ഇന്നേ ദിവസം എന്തായാലും പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് പല പ്രമുഖരും പറഞ്ഞു വെക്കുന്നത്. മോഹൻലാലിന്റെ റെഫറൻസിലുള്ള ടീസറും വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ട്രെയിലർ തന്നെ ഒരുക്കി വെച്ചിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചതും. അങ്ങനെയാണെങ്കിൽ മോഹൻലാലിന്റെ ഒരു ഗംഭീര സംഭവം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനോടൊപ്പം തന്നെ മോഹൻലാലുമായി ബന്ധപ്പെടുത്തിയ ഒരു അപ്ഡേറ്റും ഭ ഭ ബയുമായി ബന്ധപ്പെട്ട് വരാനുള്ള ചാൻസുമുണ്ട്. എല്ലാം ഇന്നേ ദിവസവും അടുത്ത ദിവസങ്ങളിലും അറിയാമെന്ന് തന്നെ കരുതുകയാണ്.